ഗുജറാത്തിലെ ഗാന്ധിനഗർ വിവാഹം കഴിഞ്ഞ നാലാം ദിവസം ഭാര്യയും കാമുകനും ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്തുകയുണ്ടായി. അഹമ്മദാബാദ് സ്വദേശിയായ ഭവിക് ആണ് കൊല്ലപ്പെട്ടത്. ഗാന്ധിനഗർ സ്വദേശിയായ പായാലിയെയാണ് ഭവിക് വിവാഹം കഴിച്ചത്. വിവാഹത്തിന് മുമ്പ് താൻ പ്രണയിച്ചിരുന്ന ബന്ധുവായ കൽപേഷുമായി ചേർന്ന് പായൽ തന്നെയാണ് ഭർത്താവിനെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമാവുകയും ചെയ്തു. ശനിയാഴ്ച പായലിനെ കൊണ്ടുവരുന്നതിനായി ഭവിക് വീട്ടിലേക്ക് പോയിരുന്നു. ഭവിക് തിരികെ വീട്ടിലെത്താതിരുന്നപ്പോഴാണ് അന്വേഷണം ആരംഭിച്ചത്. തിരച്ചിലിനിടെ ഭവിക്കിന്റെ ഇരുചക്ര വാഹനം റോഡിൽ വീണ് കിടക്കുന്നത് കണ്ടെത്തി. ഇരുചക്ര വാഹനത്തിലുണ്ടായിരുന്ന ആളെ മൂന്ന് പേർ ചേർന്ന് തട്ടിക്കൊണ്ടുപോയതായി ദൃക്സാക്ഷികൾ പറയുകയും ചെയ്തു. ഇരുചക്ര വാഹനത്തിലുണ്ടായിരുന്ന ഭവിക്കിനെ കാറിടിപ്പിച്ച് വീഴ്ത്തിയ ശേഷമായിരുന്നു തട്ടിക്കൊണ്ടുപോകൽ. തുടർന്ന് പായലിന്റെ പിതാവും മറ്റു ബന്ധുക്കളും പോലീസിനെ സമീപിച്ചു. അന്വേഷണത്തിൽ ഭാര്യ പായലിനെ ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിക്കൊണ്ടുപോയതിന്റെയും കൊലപാതകത്തിന്റെയും ചുരുളഴിയുന്നത്. പായലിന്റെ കാമുകൻ കൽപേഷും മറ്റു രണ്ടുപേരും ചേർന്നാണ് കൃത്യം നടത്തിയത്. ഭവിക്കിനെ കാറിൽ കയറ്റി കൊണ്ടുപോയ ശേഷം കഴുത്തിനെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് കൽപേഷ് പോലീസിനോട് പറഞ്ഞു. മൃതദേഹം തൊട്ടടുത്തുള്ള നർമ്മദ കനാലിൽ തള്ളിയെന്നും പ്രതികൾ സമ്മതിച്ചു. കൽപേഷും പായലും പ്രണയത്തിലായിരുന്നുവെങ്കിലും വീട്ടുകാർ ഭവിക്കുമായുള്ള വിവാഹം ഉറപ്പിച്ചിരുന്നു. തുടർന്നാണ് പായൽ കാമുകനുമായി ചേർന്ന് തന്റെ ഭർത്താവിനെ കൊല്ലാൻ തീരുമാനിച്ചത്. പായൽ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് മൂന്ന് പ്രതികളെയും പിടികൂടി ചോദ്യം ചെയ്തു. പായൽ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. താൻ കൽപേഷുമായി പ്രണയത്തിലായിരുന്നുവെന്നും എന്നാൽ മാതാപിതാക്കൾ തന്നെ ഭവിക്കിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചുവെന്നും തുടർന്നാണ് അദ്ദേഹത്തെ കൊല്ലാൻ തീരുമാനിച്ചതെന്നും പായൽ പോലീസിനോട് പറഞ്ഞു. കൊലപാതകം, കൊലപാതക ഗൂഢാലോചന, തട്ടിക്കൊണ്ടുപോകൽ എന്നീ വകുപ്പുകൾ പ്രകാരം ഭാരതീയ ന്യായ സംഹിതയുടെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.